രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സഹോദരിപുത്രിയായ പതിനഞ്ചുകാരിയുമായി കിടക്ക പങ്കിട്ട ഭർത്താവിന്റെ ജനനേന്ദ്രിയം ഭാര്യ വെട്ടിമാറ്റി. ഭർത്താവിന്റെ ജനനേന്ദ്രിയം വെട്ടിമാറ്റി യുവതി. തന്റെ സഹോദരപുത്രിക്കൊപ്പം ഭർത്താവ് കിടക്ക പങ്കിടുന്ന കാഴ്ച കണ്ടതിന് പിന്നാലെയാണ് യുവതി ഭർത്താവിന്റെ ജനനേന്ദ്രിയം വെട്ടി ശൗചാലയത്തിൽ ഉപേക്ഷിച്ചത്. കൃത്യത്തിന് ശേഷം യുവതി പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. ബ്രസീലിലെ സാവോ പോളോയ്ക്ക് സമീപം അതിബായിലാണ് സംഭവം. കട്ടിലിൽ ഭർത്താവിന്റെ കൈകാലുകൾ കെട്ടിയിട്ട ശേഷമാണ് കത്തി ഉപയോഗിച്ച് ജനനേന്ദ്രിയം വെട്ടിമാറ്റിയത്. തുടർന്ന് മുറിച്ചെടുത്ത ജനനേന്ദ്രിയം പിന്നീട് ശൗചാലയത്തിൽ ഒഴുക്കിക്കളഞ്ഞുവെന്നും പ്രതി മൊഴി നൽകി. മുറിച്ചു മാറ്റിയാലും ഇത് തുന്നിച്ചേർക്കാൻ കഴിയുമെന്ന് താൻ കേട്ടിരുന്നതായും അതിനാലാണ് മുറിച്ചു മാറ്റിയ ഭാഗം ശൗചാലയത്തിൽ ഒഴുക്കിക്കളഞ്ഞതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. പരിക്കേറ്റ മുപ്പത്തിയൊൻപതുകാരൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവതിയുടെ സഹോദരപുത്രിയായ പതിനഞ്ചുകാരിയുമായി ഭർത്താവ് ശാരീരിക ബന്ധം പുലർത്തിയതാണ് യുവതിയെ പ്രകോപിപ്പിച്ചത്. തന്നെ വഞ്ചിച്ച ഭർത്താവിനോട് പ്രതികാരം ചെയ്യാൻ യുവതി തീരുമാനിക്കുകയായിരുന്നു. യുവതിക്കെതിരെ വധശ്രമം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.